വടകര ഏറാമലയിൽ ഭ്രാന്തൻ നായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്ക്. കുട്ടികൾ ഉൾപ്പെടെ 15 പേർക്ക് നായയുടെ കടിയേറ്റ് ഇവർ വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് ഏറാമല പഞ്ചായത്തിലെ ആദിയൂർ, കുന്നുമ്മക്കര, തുരുത്തിമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് നായയുടെ കടിയേറ്റത്. പശുവിനും പശുക്കുട്ടിക്കും കടിയേറ്റിട്ടുണ്ട്. തുടർന്ന് നായ മറ്റു പ്രദേശങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്തത്. നായയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പരിക്കേറ്റവർ തലശ്ശേരി, വടകര ജില്ലാ ഹോസ്പിറ്റൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് തുടങ്ങിയ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി. വ്യാപകമായ നായകളുടെ വളർച്ചയും ആക്രമണങ്ങളും തടയാൻ സർക്കാർ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിക ആവശ്യപ്പെട്ടു.
എറണാകുളം പഞ്ചായത്തിൽ നിന്ന് തുരുത്തിമുക്ക്, ആദിയൂർ, കുന്നുമ്മക്കര വിവിധ പ്രദേശങ്ങളിലായി 10-15ഓളം ആളുകളെ ഭീകരമായ രൂപത്തിൽ തെരുവ് നായ കടിക്കുന്ന അവസ്ഥ. തെരുവ് നായ എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ പട്ടിയാന്ന് തോന്നുന്നു. ഒരു പട്ടി തന്നെയാണ് മുഴുവൻ ആളെയും കടിച്ചിട്ടുള്ളത്. കുറേ ആളുകൾ വടകര ഗവൺമെൻറ് ആസ്പത്രിയിലും കുറേ ആളുകൾ മാഹി ഹോസ്പിറ്റലിലും, മാഹി ഹോസ്പിറ്റലിൽ ചില തടസ്സങ്ങളുള്ളതിൻ്റെ ഭാഗമായി തലശ്ശേരി ഹോസ്പിറ്റലിലും പോയി ചികിത്സ തേടിയിരിക്കുകയാണ്. തെരുവ് നായയുടെ അല്ലെങ്കിൽ നായി കടിച്ചിട്ടുള്ള ഒരു ശല്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്ത് സാധാരണ എല്ലാവരുടെയും ജീവിതത്തിന് അങ്ങേ ഭീഷണിയായിരിക്കുകയാണ്. സ്കൂളൊക്കെ തുറന്ന അവസരത്തിന് വലിയ പ്രതിസന്ധി, ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നു. നിരന്തരം പഞ്ചായത്തുകളോട് നായിയുടെ ഇത്രയും നായയുടെ വളർച്ച ക്രമാതീതമായി വർദ്ധിക്കുന്നതുകൊണ്ട് പഞ്ചായത്തിൽ വിവിധ അപേക്ഷകളും ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും പഞ്ചായത്തിന് ഇതിനെ നിയമ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ നായികളെ ശിക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാനുള്ള നിയമം പഞ്ചായത്തിന് ഇല്ല എന്നുള്ളതാണ്. അടിയന്തിരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് തെരുവ് നായ്ക്കളെയും ഇത്തരത്തിലുള്ള പട്ടികൾക്കെതിരെയുള്ള അതിനെ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.